നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. യുവതിയെ ബലാത്സംഗം ചെയ്യുകയും നിർബന്ധിച്ച് ഗർഭചിത്രം നടത്തുകയും ചെയ്തെന്ന കേസിൽ Rahul Mamkootathil എം എൽ എക്കെതിരായ അറസ്റ്റ് വിലക്ക് നീട്ടിയിരുന്നു. നാളെ വരെയാണ് അറസ്റ്റ് വിലക്ക് നീട്ടിയിരുന്നത്. നാളെ എന്ത് സംഭവിക്കുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. പ്രത്യേകിച്ച് നാളെ ഈ കേസിൽ കോടതി കൂടുതൽ വാദം കേൾക്കും. വാദം കേട്ട ശേഷം ഒരു തീരുമാനത്തിലേക്ക് ഒരു ഉത്തരവ് കോടതി പുറപ്പെടുവിക്കും. അപ്പോൾ എന്തായാലും നാളെ വരെയാണ് അറസ്റ്റ് നീട്ടിയിരിക്കുന്നത്. നാളെ കോടതിയിലെ ആ വാദത്തിന് ശേഷം എന്താണ് സംഭവിക്കുക എന്നത് ഏറ്റവും ശ്രദ്ധേയം. കേസിൽ മുൻകൂർ ജാമ്യം തേടിയുള്ള രാഹുലിന്റെ ഹർജി നാളെ പരിഗണിക്കാൻ ജസ്റ്റിസ് കെ ബാബുവിന്റെ ബെഞ്ച് തീരുമാനിക്കുകയായിരുന്നു. നേരത്തെ മറ്റൊരു ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം അനുവദിച്ച തിരുവനന്തപുരം സെഷൻസ് കോടതി വിധിക്കെതിരായ സർക്കാരിന്റെ അപ്പീൽ പരിഗണിക്കുന്നത് മറ്റൊരു ബെഞ്ച് മാറ്റിവെച്ചു. ക്രിസ്മസ് അവധിക്ക് ശേഷമായിരിക്കും ഈ കേസ് വീണ്ടും പരിഗണിക്കുക. കേസിൽ വിശദമായി വാദം കേൾക്കണമെന്ന് വ്യക്തമാക്കിയിരുന്നു രാഹുൽ. അതുകൊണ്ടാണ് രാഹുലിന്റെ അറസ്റ്റ് താൽക്കാലികമായി ആദ്യ കേസിൽ വിലക്കിയത്. തുടർന്ന് കേസ് പരിഗണിച്ചു. പിന്നീടത് നാളത്തേക്ക് മാറ്റുകയായിരുന്നു. വ്യാഴാഴ്ച വാദത്തിനെടുക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധമായിരുന്നെന്നും ബന്ധത്തിൽ വിള്ളലുണ്ടായപ്പോൾ യുവതി പരാതി നൽകിയതാണെന്നുമാണ് രാഹുൽ വാദിക്കുന്നത്. ആരോപണം ബലാത്സംഗ കുറ്റത്തിന്റെ നിർവചനത്തിൽ വരുന്നതല്ല. ഗർഭചിത്രം നടത്തിയെന്ന ആരോപണം തെറ്റിദ്ധരിപ്പിക്കാനാണ്. ഇക്കാര്യത്തിൽ തന്റെ പക്കൽ മതിയായ തെളിവുകളുണ്ടെന്നും കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല എന്നും rahul mankkoottam തന്റെ ഹർജിയിൽ വ്യക്തമാക്കുന്നുണ്ട്. അന്വേഷണവുമായി സഹകരിക്കാൻ തയ്യാറാണെന്നും ഹർജിയിൽ വ്യക്തമാണ്. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുന്നിൽ ഹാജരാകാൻ അവസരം നൽകിയാൽ കുറ്റകൃത്യത്തിന്റെ സാഹചര്യങ്ങൾ വിശദീകരിക്കാൻ തയ്യാറാണെന്നും രാഹുൽ ഹർജിയിൽ പറഞ്ഞിരുന്നു. തിരുവനന്തപുരം സെഷൻസ് കോടതി ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്നാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. തുടർന്ന് ഹർജിയിൽ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് പ്രതിഭാഗത്തിന് പറയാനുള്ളത് കേൾക്കാമെന്ന് കോടതി തീരുമാനിച്ചു. രാഹുലിനെതിരെയുള്ള ആരോപണത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത സെഷൻസ് കോടതി അന്വേഷണത്തെ ബാധിക്കുന്നുവെന്ന് വിലയിരുത്തിയായിരുന്നു ഹർജി തള്ളിയത്. അതേസമയം ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നേരത്തെയൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് നേരിട്ട ക്രൂര പീഡനവും ഭീഷണിയും കടുത്ത മാനസിക സമ്മർദ്ദത്തിലാക്കിയതോടെ പരാതിക്കാരി രണ്ട് തവണ ജീവനൊടുക്കാൻ ശ്രമിച്ചുവെന്നാണ് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയത്. യുവതി നൽകിയ മൊഴിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് എസ് I T നിർണായക കണ്ടെത്തലിലെത്തിയത്. ഗർഭചിത്രത്തിനായി നിരന്തരം ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് അമിതമായി മരുന്ന് കഴിച്ചായിരുന്നു ആദ്യത്തെ ആത്മഹത്യാ ശ്രമം. ഒരാഴ്ച ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിഞ്ഞു. ഒരു തവണ കൈഞ്ഞരമ്പ് മുറിക്കാനും ശ്രമിച്ചു. അശാസ്ത്രീയ ഗർഭചിത്രം അപകടകരമായ രീതിയിലായിരുന്നുവെന്ന് യുവതിയെ പിന്നീട് പരിശോധിച്ച ഡോക്ടർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഗർഭിണിയാകാൻ യുവതിയെ രാഹുൽ നിർബന്ധിച്ചു. ഗർഭിണിയായെന്ന് അറിഞ്ഞതോടെ ഗർഭചിത്രം നടത്താൻ ഭീഷണിപ്പെടുത്തി. യുവതിയുടെ ജീവൻ പോലും അപകടത്തിലാകുന്ന തരത്തിലാണ് ഗർഭചിത്രം നടത്തിയതെന്ന് ഡോക്ടർമാർ മൊഴി നൽകുകയും ചെയ്തു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ടെത്താൻ എല്ലാ ജില്ലയിലും പ്രത്യേക സംഘം രൂപീകരിച്ച് പരിശോധന തുടരുകയാണ്. രാഹുലുമായി ബന്ധമുണ്ടായിരുന്ന ചിലർക്ക് കൂടി മൊഴിയെടുക്കലിന് ഹാജരാകാൻ നോട്ടീസ് നൽകിയിട്ടുണ്ടായിരുന്നു. നേരത്തെ രാഹുലിന് മുൻകൂർ ജാമ്യാപേക്ഷ ജാമ്യത്തെ എതിർത്ത് പരാതിക്കാരി കോടതിയിൽ റിപ്പോർട്ട് നൽകി. അതനുസരിച്ച് അത് കോടതി ആ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിട്ടുമുണ്ട്. എന്തായാലും തനിക്ക് മുൻകൂർ ജാമ്യം വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് rahul mankkoottam. ഈ കേസ് നേരത്തെ പരിഗണിച്ചപ്പോൾ അടച്ചിട്ട കോടതി മുറിയിൽ വാദം കേട്ടിരുന്നു. സ്വകാര്യത മാനിച്ച് പ്രോസിക്യൂഷനും പ്രതിഭാഗവും ഒരേ ആവശ്യം ഉന്നയിച്ചതോടെയായിരുന്നു തീരുമാനം. ബലാത്സംഗത്തിനും ഗർഭചിത്രത്തിനും തെളിവുണ്ടെന്ന് പറഞ്ഞ പ്രോസിക്യൂഷൻ രാഹുലിന്റെ മുൻകൂർ ജാമ്യത്തെ എതിർത്തിരുന്നു. പ്രതിക്കെതിരെ നിരന്തരം സമാന പരാതികൾ ഉയരുന്നുണ്ടായിരുന്നു. പ്രതിയെ ജാമ്യത്തിൽ വിട്ടാൽ തെളിവ് നശിപ്പിക്കാൻ സാധ്യതയുള്ളതായി പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. എന്നാൽ പരാതി രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും പൊതുജീവിതം നശിപ്പിക്കാനാണ് നീക്കമെന്നും കോടതിയിൽ രാഹുലിന്റെ അഭിഭാഷകൻ വാദിച്ചു. ഗർഭചിത്രവും ബലാത്സംഗവും നടന്നെന്ന വാദം പ്രതിഭാഗം തള്ളുകയും ചെയ്തു. നമുക്കറിയാവുന്നതുപോലെ തന്നെ ലൈംഗിക അതിക്രമത്തിനിരയായതായി യുവതി മുഖ്യമന്ത്രിക്ക് നേരിട്ടെത്തി പരാതി നൽകിയിരുന്നു. rahul mankkoottam കേസിൽ ഒന്നാം പ്രതി ഗർഭചിത്രത്തിന് മരുന്നെത്തിച്ച മാങ്കൂട്ടത്തിലിന്റെ സുഹൃത്ത് പത്തനംതിട്ട അടൂർ സ്വദേശി ജോബി ജോസഫ് രണ്ടാം പ്രതിയുമാണ്. ജീവപര്യന്തം തടവ് ശിക്ഷ വരെ കിട്ടാവുന്ന ബലാത്സംഗ കുറ്റമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയിട്ടുള്ളത്. രാഹുൽ ഗർഭചിത്രത്തിന് മരുന്ന് കഴിക്കാൻ നിർബന്ധിക്കുന്നതിന്റെയും ഭീഷണിപ്പെടുത്തുന്നതിന്റെയും ശബ്ദ സന്ദേശം തെളിവായി നൽകിയിരുന്നു. മരുന്ന് കഴിച്ചതായി വീഡിയോ കോളിലൂടെ ഉറപ്പാക്കുന്നുണ്ട്. മറ്റൊരു വാട്സാപ്പ് ചാറ്റിൽ എനിക്ക് നിന്നെ ഗർഭിണിയാക്കണം, നമ്മുടെ കുഞ്ഞു വേണമെന്ന് മാങ്കൂട്ടത്തിൽ പറയുന്നുണ്ട്. പെൺകുട്ടിയെ ഗർഭചിത്രത്തിന് നിർബന്ധിക്കുന്ന ശബ്ദരേഖയടക്കം പുറത്തു വന്നതാണ്. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ഗർഭചിത്രത്തിനുള്ള മരുന്ന് വാങ്ങുന്നതും ഉപയോഗിക്കുന്നതും ക്രിമിനൽ കുറ്റമാണെന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആദ്യ ബലാത്സംഗ കേസിലെ രണ്ടാം പ്രതി ജോബി ജോസഫ് നൽകിയ മുൻകൂർ ജാമ്യ ഹർജി ഇന്ന് പരിഗണിക്കും. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ഹർജി പരിഗണിക്കുക. പരാതിക്കാരിക്ക് ഗർഭചിത്രത്തിനുള്ള മരുന്ന് എത്തിച്ചത് രാഹുലിന്റെ സുഹൃത്തായ ജോബി ജോസഫ് ആണെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ മരുന്ന് എത്തിച്ചത് യുവതി ആവശ്യപ്പെട്ടതുകൊണ്ടാണെന്നും മരുന്ന് എന്തിനുള്ളതാണെന്ന് തനിക്ക് അറിയില്ല എന്നുമായിരുന്നു ഹർജിയിൽ ജോബി ജോസഫ് പറയുന്നത്. ഗർഭചിത്രത്തിനുള്ള മരുന്ന് കഴിച്ച യുവതി അപകടാവസ്ഥയിലായതിനെ തുടർന്ന് രണ്ട് ആശുപത്രികളിൽ ചികിത്സ തേടിയതിന്റെ രേഖകൾ നേരത്തെ പോലീസ് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. കേസിൽ ഒന്നാം പ്രതിയായ rahul mankkoottam നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയതിനെ തുടർന്ന് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു ജോബി. അതേസമയം നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് വരാം. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ക്ഷേത്ര ദർശനമൊക്കെയായി rahul mankkoottam വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. പൊൻകുന്നം ചെറുവള്ളി ദേവി ക്ഷേത്രത്തിലെ ജഡ്ജി അമ്മാൻ കോവിലിൽ rahul mankkoottam കഴിഞ്ഞ ദിവസം ദർശനം നടത്തിയത് നമ്മൾ കണ്ടു. കോടതി വ്യവഹാരങ്ങളിൽ പെടുന്നവർ നീതി തേടി വഴിപാട് നടത്തുന്ന ക്ഷേത്രമാണിത്. നടിയെ ആക്രമിച്ച കേസിന്റെ വിചാരണ കാലയളവിൽ ദിലീപ് പലതവണ ഇവിടെ എത്തിയിരുന്നു. ക്രിക്കറ്റ് കോടതി വിവാദത്തിൽ ശ്രീശാന്ത് ദർശനം നടത്തിയിട്ടുണ്ട്. ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം നൽകിയതിനെതിരെ സർക്കാർ സമർപ്പിച്ച ഹർജി ക്രിസ്മസ് അവധിക്ക് ശേഷം പരിഗണിക്കാനായി മാറ്റിയിരിക്കുകയാണ്. സിംഗിൾ ബെഞ്ച് കേസ് പരിഗണിച്ച ഉടനെ വിശദമായ വാദം കേൾക്കണമെന്ന് രാഹുലിന്റെ അഭിഭാഷകൻ ആവശ്യപ്പെട്ടു. ഇതനുസരിച്ചായിരുന്നു അത് മാറ്റിയത്.
എന്നാൽ rahul mankkoottamത്തിലെ നീക്കങ്ങൾ പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മുൻകൂർ ജാമ്യം റദ്ദാക്കാനുള്ള ഹർജി ഹൈക്കോടതിയിൽ എത്തിയപ്പോൾ ഹർജി റദ്ദാക്കുകയാണെങ്കിൽ ആ സ്പോട്ടിൽ രാഹുലിനെ അറസ്റ്റ് ചെയ്യുക എന്ന തീരുമാനത്തിലായിരുന്നു അന്വേഷണ സംഘം. പക്ഷെ കേസ് അത് വിശദമായ വാദത്തിലേക്ക് മാറ്റുകയായിരുന്നു. അടൂർ നെല്ലിമുകളിലെ വീട് പോലീസ് നിരീക്ഷണത്തിലാണ്. rahul mankkoottamത്തിൽ അടൂരിലെ വീട്ടിലാണ്. മുൻകൂർ ജാമ്യം റദ്ദാക്കിയാൽ അറസ്റ്റിനെന്ന സൂചനകൾ ഉണ്ടായിരുന്നു. എന്തായാലും വരുന്ന മണിക്കൂറുകളിൽ, വരും ദിവസങ്ങളിൽ, അതായത് നാളെ കഴിഞ്ഞ് എന്താണ് സംഭവിക്കുന്നത് ഏറ്റവും നിർണായകമാവുകയാണ്. അടൂരിൽ ക്ഷേത്ര സന്ദർശനത്തിന് rahul mankkoottamത്തിലെത്തി. സ്കൂട്ടറിലായിരുന്നു rahul mankkoottamത്തിൽ പോയത്. പിന്നാലെ പോലീസ് സംഘവും പാഞ്ഞിരുന്നു. ഹാജരാകാൻ അന്വേഷണ സംഘം ഇതുവരെ നോട്ടീസ് നൽകിയിട്ടില്ലെന്നും പാലക്കാടേക്ക് പോകുമെന്നടക്കമുള്ള പ്രതികരണം രാഹുൽ നടത്തിയിരുന്നു. എന്തായാലും നിലവിൽ പത്തനംതിട്ടയാണ് രാഹുൽ ഉള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ആദ്യത്തെ ബലാത്സംഗ കേസിൽ രാഹുൽ ഒരുപാട് വാദങ്ങളൊക്കെ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതൊക്കെ അംഗീകരിക്കപ്പെടുമോ? പരാതിക്കാരിയുമായി ഉണ്ടായിരുന്നത് ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമാണെന്നും നിർബന്ധിച്ച് ഗർഭചിത്രം നടത്തിയിട്ടില്ല എന്നതടക്കമുള്ള രാഹുലിന്റെ നിലപാടൊക്കെ കോടതി അംഗീകരിക്കുമോ? അതിജീവിതയ്ക്ക് അനുകൂലമാണോ അതോ രാഹുലിന് അനുകൂലമാണോ? ആർക്കാണ് അനുകൂലമായി കോടതിയുടെ ഉത്തരവ് വരിക എന്നതും ഒരു ദിവസത്തെ കാത്തിരിപ്പുണ്ട്. എന്തായാലും നാളെ കേസ് പരിഗണിക്കുകയാണ്. നേരത്തെ rahul mankkoottamത്തിൽ ഉപാധികളോടെ ജാമ്യം അനുവദിച്ചിരുന്നു. അതായത് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകണം, മാത്രമല്ല അന്വേഷണത്തോട് സഹകരിക്കണം എന്നതടക്കമുള്ള ഒരു ഉപാധികളോടെ ജാമ്യം അനുവദിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ ഒരു rahul mankkoottamത്തിൽ ജാമ്യം അനുവദിച്ചതോടെയാണ് പിറ്റേ ദിവസം തന്നെ rahul mankkoottamത്തിൽ പ്രത്യക്ഷനാവുകയും നീണ്ട പതിനഞ്ച് ദിവസത്തോളം ഒളിവിലായിരുന്ന അദ്ദേഹം വോട്ട് ചെയ്യാൻ എത്തിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ചോദ്യങ്ങളോടൊന്നും അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. എന്തായാലും നിർണായകമായ ഈ കേസിൽ നാളെ എന്താണ് വിധി എന്നത്, അല്ലെങ്കിൽ ഉത്തരവ് എന്താണ്, കോടതിയിലെ മറ്റ് വ്യവഹാരങ്ങൾ എന്തൊക്കെയാണ് എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ നാളെ ഒരു വ്യക്തത വരും. ന്യൂസ് ഡെസ്ക് malayalivartha.